അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു മാനസിക വിഭ്രാന്തിയുണ്ട്. അത് അദ്ദേഹം സി പി I എമ്മിൻ്റെ ജില്ലാ നേതൃത്വമാണ് അദ്ദേഹത്തിന് അതിനെ തടയിടേണ്ടത് എന്നുള്ളതാണ് പറയാനുള്ളത്.
ഈ ഒരു മണ്ഡലത്തിലും
വെറും നാലാംകിട രാഷ്ട്രീയക്കാരനാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിൻ്റെ കേന്ദ്ര കമ്മിറ്റിയോടും അല്ലെങ്കിൽ ഈ രാഷ്ട്രീയത്തെ ഇന്ത്യ രാജ്യത്ത് തന്നെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ കടന്നു വന്ന സഖാവ് ബിനോയ് വിശ്വത്തെ അദ്ദേഹത്തിൻ്റെ നേതാക്കളോട് ചോദിച്ചാൽ മനസ്സിലാവും.
ഇതിപ്പോ C P M C P I പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്, ഇതുപോലുള്ള വാക്പോരൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷെ ഇതൊരു നിലവാരം ഇപ്പൊ എന്ന് തോന്നുന്നു.
വളരെ അദ്ദേഹം ഉപയോഗിക്കുന്ന ഇന്നലെ നടന്ന അദ്ദേഹം പ്രസ്താവന. അദ്ദേഹം എം പി ആയിരുന്നു. ജയകുമാർ എന്ന് പറയുന്ന സഖാവ് രണ്ട് തവണ എം പി ആയത് സി പി ഐയുടെ വോട്ട് കൂടി വാങ്ങിയിട്ടാണ് എന്നുള്ളത് മറക്കരുത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടം മുതൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ രൂപീകൃതമായതിന് ശേഷമാണ് ഇടതുപക്ഷം കേരളം വളരെ ഐക്യത്തോടു കൂടി ഭരിക്കുന്നത് എന്നും മറന്നുകൂടാ. ഇതിനൊക്കെ തന്നെ സി പി ഐയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വോട്ട് കൂടി ലഭിച്ചാണ് ഈ കേരളത്തിൽ ഈ സംവിധാനം ഈ കാലഘട്ടത്തിൽ നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ നേരിട്ടത് എന്ന് മറ മറക്കരുത് എന്നാണ് സെക്രട്ടറി എന്നുള്ള
ഈ സി പി ഐയുടെ അല്ല സി പി ഐയുടെ
ഇതിനും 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 അജയ് കുമാർ ഒരു വിമർശനം ഉയർത്തുന്നുണ്ട്. ആകെ അഞ്ച് ശതമാനം വോട്ട് മാത്രമേ സി പി ഐക്കുള്ളൂ.
ഏ
ഒരു
പക്ഷേ
അതൊക്കെ ഞങ്ങൾ പരിശോധിക്കും.
മണ്ഡലത്തിലും
ജയിച്ചാൽ, എൽ ഡി എഫ് ജയിച്ചാൽ അതിന് ക്രെഡിറ്റ് സി പി ഐ നേടിയെടുക്കുകയും തോറ്റാൽ സി പി എമ്മിനെ കുറ്റം പറയുന്ന രീതിയാണെന്നാണ് പറയുന്നത്.
തോറ്റാലും ജയിച്ചാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ ഐക്യത്തോടു കൂടിയാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ഈ പാലക്കാട് ജില്ലയിൽ വളരെ ഐക്യത്തോടെ ഒന്ന് രണ്ട് പഞ്ചായത്തുകളിൽ ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് മത്സരിക്കേണ്ടി വന്നിട്ടുണ്ട്. പ്രധാനമായും അദ്ദേഹം പ്രതിപാദിച്ചത് മണ്ണൂർ ഗ്രാമപഞ്ചായത്തിലെ ഒറ്റയ്ക്ക് മത്സരിച്ച് അഞ്ച് സീറ്റിൽ ഒറ്റയ്ക്ക് മത്സരിച്ചു. കഴിഞ്ഞ തവണ ഒരു പ്രാദേശികമായിട്ടുള്ള പ്രാദേശിക സഖാക്കളുടെ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് ഈ പാർട്ടി അതിന് അനുവാദം കൊടുത്തത് സത്യമാണ്. അത് ഞങ്ങൾ പ്രത്യക്ഷത്തിൽ പറഞ്ഞതുമാണ്. അതിനെതിരെ ഇത്രയേറെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയെ പ്രതിപാദിക്കേണ്ട ഒരു കാര്യവും അതിനകത്തില്ല. അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു മാനസിക വിഭ്രാന്തിയുണ്ട്. അത് അദ്ദേഹം സി പി I എമ്മിൻ്റെ ജില്ലാ നേതൃത്വമാണ് അദ്ദേഹത്തിന് അതിനെ തടയിടേണ്ടത് എന്നുള്ളതാണ് പറയാനുള്ളത്.
ഈ ഒരു മണ്ഡലത്തിലും ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ സി പി ഐക്ക് ജയിക്കാൻ കഴിയില്ല എന്ന് ഉൾപ്പെടെ കാണുന്നു.
ഏ അതൊന്നും കഴിഞ്ഞ തവണ ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിച്ച് മൂന്ന് നാല് പഞ്ചായത്തുകൾ സുഖമായി ജയിച്ചു വന്നല്ലോ. ഈ ജില്ലയിൽ തന്നെ ജയിച്ചു വന്നിട്ടുണ്ടല്ലോ. കഴിഞ്ഞ തവണ പത്ത് നാൽപ്പത്തി മൂന്ന് പഞ്ചായത്തുകളിൽ ഒറ്റയ്ക്ക് മത്സരിക്കേണ്ട സാഹചര്യം. എന്നാൽ ഇത്തവണ വളരെ ഐക്യത്തോടു കൂടി ഇടതുപക്ഷ മുന്നണി എന്നുള്ള നിലയ്ക്ക് വളരെ ഐക്യത്തിൽ നേരിയ നമ്പറിൽ മാത്രമാണ്. അത് ഞങ്ങളുടെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി തന്നെ പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് ഈ ജില്ലയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പ്രതിപാദിക്കേണ്ടായല്ലോ.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്ന ഈ സമയത്ത് ഇങ്ങനെ പോരടിച്ചാൽ അത് വലിയൊരു
അതിനങ്ങനെ പറയുന്നത് അതാ അതാ അതാണ് ആ പറഞ്ഞ സഖാവിനെ തിരുത്തേണ്ടത് സി പി I എമ്മിൻ്റെ ജില്ലാ നേതൃത്വമാണ്.
ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ഇവിടെ പാലക്കാട് ജില്ലയെ സംബന്ധിച്ച് ഇടതുപക്ഷ ഐക്യം എന്ന് പറയുന്നത് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് പാലക്കാടുള്ളത്. ആ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ വില കുറഞ്ഞ രാഷ്ട്രീയ നിലവാരമില്ലാത്ത ഒരു വാദപ്രതിവാദം നടത്തുന്നത് തികച്ചും ഈ പൊതുസമൂഹത്തിന് മുമ്പിൽ അത് ഗുണകരമല്ല. പ്രത്യേകിച്ച് ഒരു തെരഞ്ഞെടുപ്പിൻ്റെ മറ്റൊരു തെരഞ്ഞെടുപ്പിൻ്റെ വക്കിൽ നിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രതിവാദം ചെയ്യുന്നത് പ്രത്യേകിച്ച് ഞങ്ങൾക്കെല്ലാവർക്കും പ്രിയങ്കരനായിട്ട് സഖാവ് ബിനോയ് വിശ്വത്തിനെ ആർക്കാ അറിയാത്തത്? ഇന്ത്യ മഹാരാജ്യത്ത് തന്നെ എല്ലാവർക്കും അറിയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ആരാധനായിട്ടുള്ള സെക്രട്ടറിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഇത്തരത്തിലുള്ള ഒരു വില കുറഞ്ഞ നിലവാരം വില കുറഞ്ഞ ഒരു പ്രസ്താവന നടത്തിയത് ഒട്ടും ശരിയായില്ല എന്നുള്ളതാണ് സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.